ഇപ്പോൾ പലരും പറയുന്നുണ്ട്, സാർ ഇതണക്ക് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പം എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പലതരത്തിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാം. പക്ഷേ വീടിൻ്റെ വാസ്തുവിലും അതിനൊരു പ്രധാന പങ്കുണ്ട്. കാരണം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വാസ്തുപ്രകാരം എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. ഇപ്പോൾ ഒരു ആൾ ഇതിപ്പോൾ എങ്ങനെ നമ്മൾ പിന്നെ ഇത്ര കൃത്യമായി പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ ഒരു വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നു, വാസ്തു നോക്കാനായിട്ട് കടന്നു ചെല്ലുന്നു. അവർ ഒരു കാര്യവും പറയുന്നില്ല, എൻ്റെ വീടിൻ്റെ വാസ്തു എന്ന് നോക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാനും കാര്യങ്ങളും കൃത്യമായി എടുത്തുകൊണ്ട് അവരെ ബാധിക്കുന്നതായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളായാലും ശരി തന്നെ, ആരോഗ്യ പ്രശ്നങ്ങളും തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ടാവുന്ന എന്താ പറയുന്നത് നമ്മുടെ പേരിനും പ്രശസ്തിക്കും ഉണ്ടാവുന്ന മങ്ങലുകൾ, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾ, ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾ വീടിൻ്റെ വാസ്തുപ്രകാരമാണ് വന്നിട്ടുള്ളതെങ്കിൽ കൃത്യമായിട്ടും ആ വീടിൻ്റെ വാസ്തു നോക്കി അവർ പറയാതെ തന്നെ അവരോട് ഈ കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടോ ഒന്നുമല്ല ഇത് പറയുന്നത്, അവരുടെ വീടിൻ്റെ വാസ്തു നോക്കി അല്ലെങ്കിൽ ഫെങ്ഷുയി നോക്കിയിട്ടാണ് കൃത്യമായിട്ടും കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാസ്തു പ്രശ്നമാണ് അവരെ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കത് എങ്ങനെ കറക്റ്റ് ചെയ്യാം? അപ്പോൾ അതിന് നമുക്ക് പല മെത്തേഡുകളുണ്ട്. ഇപ്പോൾ ചൈനീസ് വാസ്തുപ്രകാരം ചില ചിത്രങ്ങളോ ചില രൂപങ്ങളോ ചില എലമെൻറ്റുകളോ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലാതെ നമുക്ക് വാസ്തുപ്രകാരമാണെങ്കിൽ വീടിൻ്റെ മൊത്തത്തിലുള്ള നിർമ്മിതിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സാരമായി ബാധിച്ചിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് പൊളിച്ചു മാറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ അതിന് റെമഡികൾ ഉപയോഗിച്ചുകൊണ്ടോ ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് പ്രശ്നമെന്നുള്ളത് മനസ്സിലാക്കി അതിനെ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസത്തിനകത്ത് ഉറപ്പായിട്ടും അതിൻ്റെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ആരോഗ്യപരമായിട്ടായാലും ശരി തന്നെ, സാമ്പത്തികമായിട്ടായാലും ശരി തന്നെ, തൊഴിൽപരമായിട്ടായാലും ശരി തന്നെ, വാസ്തു പ്രശ്നം മൂലം ഉണ്ടാകുന്ന എന്ത് കാര്യങ്ങളും നമുക്കതിനെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടും വാസ്തു അറിയാവുന്ന ഒരാളിനെ കൂടെ കാണിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും ജീവിതത്തിൽ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.